Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നിന്നിട്ടും ഞാനും ഏട്ടത്തിയും നാത്തൂനും കൂടെ മേൽപ്പഴനിയിൽ പോവാട്ടോ. അവിടെയുള്ള അമ്പലമാണ് മേൽപ്പഴനി. അപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഓട്ടോയിൽ കയറിയപ്പോഴാണ് ഓർമ്മ വന്നത്. രാവിലെ തന്നെ മാറ്റേണ്ട തിരക്കൊക്കെ ആയിട്ട് അതുകൊണ്ട് മറന്നു. ഞങ്ങളന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഒരുപാട് ടൈമായിട്ടോ. കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഒരു റീലെടുക്കാണ്ടായിരുന്നു ഞാനും ഏട്ടത്തിയമ്മയും അല്ലും തമ്മിലുള്ള. അപ്പോൾ ആ റീലൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഒരുപാട് ടൈമായിട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അല്ലും മുത്തു, തക്കുടു, ചേച്ചി, ഞാൻ, നാത്തൂൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ സൈഡിൽ കണ്ടു എല്ലാവരും ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ചെരുപ്പ് ഊരിയിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു കഥ വരുമ്പോൾ പറയാനുണ്ടേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നിട്ടോ. അപ്പോൾ അവിടെ എൻട്രിയിൽ തന്നെ ഒരു വിനായകൻ്റെ പ്രതിഷ്ഠയാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ തൊഴുതു, നല്ലോണം പ്രാർത്ഥിച്ചു. കാരണം ആദ്യമായിട്ട് വരികയല്ലേ, അപ്പോൾ വിനായകനോട് തന്നെ ആദ്യം പ്രാർത്ഥിച്ചിട്ട് കയറാമെന്ന് കരുതി, ഒരു ശകുനം ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടേക്ക് കയറുമ്പോൾ രണ്ട് എൻട്രി ഉണ്ട് കേട്ടോ. ഇത് സ്റ്റെപ്പിലൂടെ ഉള്ളതും പിന്നെ അപ്പുറത്തെ സൈഡ് റോഡ് വഴി വണ്ടികളൊക്കെ നേരിട്ട് വരാനുള്ള റോഡും ഉണ്ട് കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് ആ അമ്പലത്തിൽ വരുന്നവർ പടികൾ കയറി കയറണം എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് കയറിയപ്പോൾ തന്നെ എന്തൊരു തണുപ്പായിരുന്നു അറിയോ. ചുറ്റും കാടാട്ടോ. അതിൻ്റെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവും, ചുറ്റും മരങ്ങളാണ്. ചെറിയ ചെറിയ ചുള്ളി പോലെയുള്ള മരങ്ങളാണെങ്കിലും അടിപൊളിയായിരുന്നുട്ടോ കാണാൻ. പിന്നെ മഴ പെയ്തിട്ട് നടക്കുമ്പോഴൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ച് നല്ലോണം ഇച്ചുണ്ടായിരുന്നു നിലത്തൊക്കെ. ആ ഒരു ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് ഞാൻ പതുക്കെ പതുക്കെ നടന്നത് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങ് നടന്നപ്പോൾ മഴക്കാറൊക്കെ ഒന്ന് മാറി, ഒന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും നല്ല തണുപ്പായിരുന്നു കേട്ടോ അവിടെ. മുകളിലേക്ക് കയറും തോറും തണുപ്പ് കൂടി വരുന്ന പോലെയാട്ടോ എനിക്ക് തോന്നിയത്. ചുറ്റും നല്ല മരങ്ങളാണ്, നല്ലൊരു വൈബായിരുന്നു അവിടെ. ഈ സ്റ്റെപ്പ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും തമിഴ്നാട്ടിൽ പോയ ഒരു ഫീൽ തന്നെയാട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ അല്ലു നികേതും അത് മുന്നിൽ നടക്കുക, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ തക്കുടു ആണെങ്കിൽ ഒരാളൊക്കത്തായിരുന്നു കേട്ടോ. ഞാൻ കുറേ ടൈം എടുത്തു. പിന്നെ ഏടത്തിയമ്മ എടുത്തു. അവൾ നടക്കണേ ഉണ്ടായിരുന്നില്ല. അവൾ അവളിനി ഈ ചുറ്റും കാടൊക്കെ കണ്ടിട്ടൊന്നും അറിയില്ല. അങ്ങനെ കുറേ കയറി കഴിഞ്ഞപ്പോൾ വേറൊരു പ്രതിഷ്ഠ കൂടി ഉണ്ട് കേട്ടോ അവിടെ കയറുന്നിടത്ത് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി തൊഴുതു. പിന്നെയും മുകളിലേക്ക് കയറുക കേട്ടോ. അവിടെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മേൽപ്പഴനി ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊക്കെ ഒരു നല്ലൊരു കുളിർമ. അങ്ങനെ ഞങ്ങൾ തൊഴുത് വന്നപ്പോൾ ഗോപൂജ നടക്കണ കേട്ടോ കണ്ടത്. അങ്ങനെ പൂജ കഴിഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അവരെ കയ്യിലുള്ള പ്രസാദം ഗോമാതാവിന് കൊടുക്കണതാണ് കാണുന്നത്. പഴവും അവർ നേദിച്ച പഴമൊക്കെ ഗോമാതാവിന് കൊടുക്കണതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ കണ്ട് നിന്നു. കാരണം ഫോണ് ഉള്ളിൽ അലൗഡ് അല്ലായിരുന്നു കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ പോയി വന്നിട്ടാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പ്രസാദം കഴിക്കാൻ അവിടെ ചായയും ചോറൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഉപ്പുമാവും അച്ചാറും ആയിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടിയാലും അതിന് പ്രത്യേക ഒരു ടേസ്റ്റിനാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയാലൊന്നും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുപോലെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു പ്രസാദത്തിന് അമ്പലത്തിലത്തെ. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റി കാണാമെന്ന് കരുതി നടന്നപ്പോഴാണ് പുറത്ത് വിഘ്നേശ്വരൻ്റെ വലിയൊരു പ്രതിഷ്ഠ കണ്ടത് കേട്ടോ. പ്രതിഷ്ഠ കാണാൻ നല്ലൊരു തേജസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നപ്പോൾ ഉണ്ട് വലിയൊരു ഹാള് കണ്ടേ. എനിക്ക് തോന്നുന്നു പ്രാർത്ഥനകളൊക്കെ നടക്കുന്ന സ്ഥലമാണ് തോന്നുന്നുണ്ട് അതൊരു. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്കുള്ള ഒരു ഇതിൽ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ വണ്ടിയൊക്കെ വരുന്ന എൻട്രി ഉണ്ടെന്ന്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് അമ്പലത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഭാഗം കാണുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ഫോണിൽ അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, കാണുന്നില്ല അതിൻ്റെ ഒരു ഭംഗി എന്താണെന്ന്. അവിടെ ടൂറിസ്റ്റ് ബസ്സൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തമിഴ്നാട്ടുകാരും ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഇതാട്ടോ അവിടേക്ക് വരുന്ന ആ റോഡ് അതാണ്, വണ്ടികളൊക്കെ വരുന്ന റോഡ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങി തൊഴുത് ഇറങ്ങുമ്പോൾ തന്നെ ഹനുമാൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ തൊഴുതിട്ടാട്ടോ ഞങ്ങൾ താഴേക്ക് വന്നത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ദാ തക്കുട് വാശി പിടിക്കുക കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവളെടുത്ത് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇച്ചാണ് കേട്ടോ, സ്റ്റെപ്പിൽ മൊത്തം ഇച്ചാണ്. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് റീൽ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ ചെറിയൊരു മടി ഉണ്ടായിരുന്നു കേട്ടോ, ആൾക്കാരെ എടുത്ത് പോയിട്ട് ഒരു റീൽ എടുക്കാനൊക്കെ എനിക്ക് മടിയായിട്ടോ. പക്ഷേ ഞാനങ്ങനെ റീലെടുത്തു, കുറച്ച് റീലെടുത്തു.
दमक दमक चमके बिजुरी कहत है ऋतुराज आयो, कहत है ऋतुराज आयो।
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. താഴേക്ക് ഇറങ്ങിയപ്പോൾ നേരത്തെ വെച്ചിരുന്ന ഞങ്ങൾ ചെരുപ്പൊന്നും അവിടെ ഇല്ല, ഒറ്റ ചെരുപ്പ് കാണാനില്ല. ചെരുപ്പ് പോയ ടെൻഷനിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനും മറന്നു ഗൈസ്.